അവൻ കൈ നീട്ടി തൊട്ടു. കർത്താവ് അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി. ഇതൊക്കെ കേട്ടോടെ ഈ വാക്കുകളെ. അവൻ്റെ ചെവികളിൽ വിരലുകളിട്ടു, തുപ്പലുകൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു, സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ട് അവനോട് പറഞ്ഞു, എഫാത്ത. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്തറിയോ? ഏഴ് കാര്യങ്ങൾ ഈ ചെവി കേൾക്കാത്തവൻ്റെ അടുത്ത് കർത്താവ് ചെയ്യുന്നുണ്ട്. ഓരോന്നും ശ്രദ്ധിച്ചോ. ഏഴ് കാര്യങ്ങൾ. കർത്താവ് ഇങ്ങനെ അടുത്തോട്ട് വരുമ്പോൾ ഒരു ഡയമെൻഷനിലല്ല കർത്താവ് ഇടപെടുന്നത്. അതെപ്പോഴും ശ്രദ്ധിച്ചോണം. ഇങ്ങനെ സംസാരിക്കുക മാത്രമല്ല, ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളിൽ ഇത് ഒരു കേൾവിയിൽ മാത്രമല്ല ഇടപെടുന്നത്. ഈ വചനം പോയി തൊടും, ചിന്തകളിൽ ഇടപെടും, അബോധങ്ങളിൽ ഇടപെടും, അന്തരീക്ഷത്തിൽ ഇടപെടും, ഇരിക്കുന്ന റൂമിൽ ഇടപെടും, അവിടെയുള്ള വസ്തുക്കളിൽ ഇടപെടും. യേശു എപ്പോഴും ഇടപെടുന്നത് ശ്രദ്ധിച്ചോണം, ഒരു ലീനിയറായ രീതിയിലല്ല, അത് മൾട്ടി ഫാസറ്റഡ് ആണ്. അത് പല രീതിയിലാണ് കർത്താവിൻ്റെ ഇടപെടൽ. അതുകൊണ്ട് ഒരു ഒരാളുടെ അടുത്ത് അവനെ സുഖപ്പെടുത്താൻ ഒരു വാക്ക് പറഞ്ഞാൽ പോരെ, മാറട്ടെ പറഞ്ഞാൽ പോരെ. പക്ഷെ ഏഴ് കാര്യം ചെയ്തിവിടെ അവൻ്റെ അടുത്ത്. എന്തൊക്കെയാണത്? ഒന്നവനെ മാറ്റി നിർത്തി, ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി. അതെന്തിനാ? ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടിയാ. ഒന്ന്, തുപ്പല് കൊണ്ട് ഇനി അവൻ്റെ നാവി തൊടും, ചെവിക്കകത്ത് വിരലിടും. ആളുകൾ പറയും, ഇങ്ങനൊക്കെ എന്തിനാ കാണിക്കുന്നേ? അവർക്ക് മനസ്സിലാവാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് മാറ്റി നിർത്തി. രണ്ട്, ചില എൻവയോൺമെൻറ്റുകൾ, ചില സ്ഥലങ്ങൾ ചില സൗഖ്യത്തിന് പറ്റിയതല്ല, അതുകൊണ്ടൊരു വേറൊരു ലൊക്കേഷനിലോട്ട് കൊണ്ടുപോയി. അങ്ങനെയുണ്ട് ചില കാര്യം സംഭവിക്കുന്നത്. അത് എന്തെന്നറിയാമോ? ചില പ്രത്യേക ദിവസങ്ങൾ, ചില പ്രത്യേക സ്ഥലങ്ങൾ നിങ്ങളിൽ ആത്മാവിനെ വളർത്തും. ഫൗസ്റ്റീനായിക്ക് ഈ പ്യൂരിറ്റി ഓഫ് the flesh, അത് കർത്താവ് കൊടുക്കുന്ന ഒരു ദുഃഖവെള്ളിയാഴ്ച ദിവസമാണ്. ശരീരത്തിൻ്റെ വിശുദ്ധി കൊടുക്കുന്നത് ദുഃഖവെള്ളിയാഴ്ചയാണ്. കണ്ടോ, ഒരു ദിവസം. അതുപോലെ തന്നെ ചില സ്ഥലങ്ങൾ, ചില സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ് ചിലപ്പോൾ ആത്മാവ് പ്രേരിപ്പിച്ച ഒരു സ്ഥലത്ത് കൊണ്ടുപോകും. ആ സ്ഥലത്ത് വെച്ചിട്ടാണ് ഒരു അനോയിൻറ്റിങ്. അതുകൊണ്ട് അത്തരം പ്രേരണകളെ നിസ്സാരമാക്കരുത്. ഇപ്പോൾ മലയാറ്റൂര് പോയാലേ ഇത് കിട്ടുമോ എന്ന് ചിന്തിക്കരുത്. പോവാൻ്റെ പ്രേരണ കിട്ടിയാൽ പൊക്കോണം. മനസ്സിലാവുന്നോ? അത് ദൈവത്തിൻ്റെ ഇടപെടലുകൾ അങ്ങനെയാണ്. ചില ലൊക്കേഷൻസ് കർത്താവ് ചിലതിന് വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ടി വി മാത്രം ഈ വചനം കേൾക്കാന്ന് വിചാരിക്കരുത്. ഇടയ്ക്ക് മൗണ്ട് കാർമലിൽ വരികയും ചെയ്യണം. തലത്തിൽ അഭിഷേകമുണ്ട്. മാറ്റി നിർത്തി, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ചെവിയിൽ വിരലിട്ടു, തൊട്ടു. ഇതിനെ വിരലിട്ടെന്നറിയാമോ? അവന് ഈ സ്പർശനം കൊടുക്കുകയാണ്. കണ്ടോ, ചെവിക്കകത്തോട്ട് വിരലിട്ടാൽ ഭയങ്കര സെൻസിറ്റീവായ ഒരു ഏരിയ ചെവി. കണ്ടോ, ചെവിക്കകത്ത് ഇങ്ങനെ ഒരു സാധനം ഒന്നും ഇടരുതെന്ന് പറയുന്നത് സെൻസിറ്റീവാണ്. അവിടെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ടു. എന്തിനാണെന്നറിയാമോ? ഇവനെ ഈ കേൾക്കാൻ വയ്യാത്തവനും പറയാൻ വയ്യാത്തവനും ആണല്ലോ ഇവന്. അപ്പൊ അവന് വൈകല്യം ഉണ്ടല്ലോ, ആ വൈകല്യം ഉള്ളവന് ഫീല് ചെയ്യണം, ഇതേ കർത്താവ് എന്നോട് ഇടപെടുകയാണ്. അതിനെ ഈ ഈ ഇതല്ല ഈ ഈ കാര്യങ്ങളെല്ലാം ഫൂളിഷ്നെസ് എന്നാ തോന്നാവുന്ന കാര്യങ്ങളൊക്കെ ഈശോ ഇങ്ങനെ കാണിക്കുന്നത്. അതങ്ങനെയല്ലേ? ചിലപ്പോൾ വന്ന് തോണ്ടും, ചിലപ്പോൾ വന്ന് കുത്തും, ചിലപ്പോൾ വന്ന് തട്ടും. ശരിയല്ലേ?
അതങ്ങനാണ്, ഓരോരുത്തരോടും ഓരോ രീതിയിലാണ് ഇടപെടുന്നത്. ഭയങ്കര സയന്റിസ്റ്റിനോട് അങ്ങനെ ഇടപെടണമെന്നില്ല, ഭയങ്കര പാവപ്പെട്ട ഒരുത്തനോട് ചിലപ്പോൾ അവനെ വന്ന് തോണ്ടും. മൂന്നാമത്തെ കാര്യം, തുപ്പി. അവനെ തുപ്പിയില്ല. എങ്ങനെ തുപ്പിയെന്നറിയോ? കൈ തുപ്പിക്കാണും. ആരുടെ കയ്യിൽ? യേശുവിൻ്റെ കയ്യിൽ. യേശുവിൻ്റെ കയ്യിൽ തുപ്പിയിട്ട് ഈ തുപ്പലെടുത്ത് അവൻ്റെ നാവിൽ തൊട്ടു. നാവിൽ. ഇത് ആരുടെ തുപ്പലാണ്? ദൈവത്തിൻ്റെ, യേശുവിൻ്റെ, അല്ലേ? മനുഷ്യരൂപമെടുത്ത ദൈവത്തിൻ്റെ തുപ്പലാണ്. അതെടുത്ത് തൊട്ടു, മാറ്റി നിർത്തി, ചെവിയിൽ വിരലിട്ടു, തുപ്പി, കൈ തുപ്പി, ഈശോയുടെ കൈ തുപ്പി. ആ തുപ്പലുകൊണ്ട് അവൻ്റെ നാവിൽ തൊട്ടു. അഞ്ച്, സ്വർഗത്തിലേക്ക് നോക്കി. നിങ്ങളുടെ മനസ്സിൽ ഇത് കാണും. ഒരാളോടാണ് ഈ ചെയ്യുന്നത്. ഭയങ്കര എക്സ്ട്രാവഗന്റായ ജസ്റ്റേഴ്സാണ്. ആഘോഷപൂർവമായ പരിശുദ്ധ കുർബാന എന്ന് പറയുമ്പോൾ ഓ യോ ഇന്ന് ഒരുപാട് സമയമെടുക്കും എന്ന് ചിന്തിക്കത്തില്ല നമ്മള്. ചില കാര്യങ്ങൾ എക്സ്ട്രാവഗന്റ് ആവണം. ദൈവം ചില കാര്യങ്ങൾ ആഘോഷമായിട്ടാണ് ചെയ്യുന്നത്, ആഘോഷമായിട്ട്. അപ്പൊ അതിനെല്ലാം സ്ഥാനമുണ്ട്. സ്വർഗത്തിലേക്ക് നോക്കി, എന്നിട്ട് എന്ത് ചെയ്തു? നെടുവീർപ്പിട്ടു, നെടുവീർപ്പിട്ടു. റോമർ എട്ട് ഇരുപത്തിയാറ്, വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞൂടാ. അതുകൊണ്ട് അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് പ്രാർത്ഥിക്കും. അപ്പൊ ഇപ്പോ നെടുവീർപ്പിട്ടു. ആരാ പ്രാർത്ഥിച്ചേ? ഈശോയുടെ അകത്തിരുന്ന് പരിശുദ്ധാത്മാവ് പ്രാർത്ഥിച്ചു. മാറ്റി നിർത്തി, ചെവിയിൽ വിരലിട്ടു, തുപ്പി, നാവിൽ സ്പർശിച്ചു, സ്വർഗത്തിലേക്ക് നോക്കി, നെടുവീർപ്പിട്ടു. എന്നിട്ട് പറഞ്ഞു, എഫാത്താ, തുറക്കപ്പെടട്ടെ. നിങ്ങളത് ആലോചിച്ച് നോക്ക്. ഇത് മുഴുവൻ ആഘോഷപൂർവമായ ജസ്റ്റേഴ്സാണ്. ഒരാളെ, ആളുകളില്ല, ഓഡിയൻസ് ഇല്ല, മാറ്റി നിർത്തിയിട്ട് ഒരാളോട് ഇടപെടുകയാണ്. ഞാൻ എന്തിനാ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞറിയോ? ഇങ്ങനെ ആഗ്രഹിക്കണം കർത്താവിൻ്റെ അടുത്തു നിന്ന്, ഇങ്ങനെ ഇടപെടാൻ പറയണം. കണ്ണി തൊട്ടാ പോരാ, കാതി തൊട്ടാ പോരാ, നാവിൽ തൊട്ടാ പോരാ, ഉറക്കെ സംസാരിച്ചാ പോരാ. കർത്താവേ, ആപാദ ചൂടം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്പർശനം തരണം. അപ്പോ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് മാധ്യസ്ഥം വഹിക്കുന്നു. അപ്പൊ കർത്താവ് is to physical, ഈ സാക്രമെന്റൽ, ഈ കാര്യങ്ങളെല്ലാം അതിനകത്ത് വരുന്നുണ്ട്. അപ്പോ കാതുകളും നാവും തുറന്നു എന്ന് യെശയ്യായിൽ ഒരു പ്രവചനമില്ലേ? കാതുകൾ, അവരുടെ കാതുകളും നാവും തുറന്നു. അപ്പൊ വിജാതീയരുടെ കാതുകളും നാവും തുറക്കുകയാണ്. എഫാത്ത, അത് ഈ ബധിരന്റെ ചെവി തുറന്ന അല്ലിത്. വിജാതീയരുടെ ഹൃദയം യേശു ദൈവമാണെന്ന് മനസ്സിലാക്കാൻ അവൻ തുറന്നു കൊടുക്കുകയാണ്. അതിന്റെ അടയാളമായിട്ടാണ് ഈ മനുഷ്യനെ സുഖപ്പെടുത്തുന്നത്. ഇയാൾ പ്രതിനിധിയാണ്. വിജാതീയരുടെ ഹൃദയം തുറന്നു കൊടുക്കുകയാണ് കർത്താവ്. യേശു ദൈവമാണ് എന്ന് സ്വീകരിക്കുക. അതുകൊണ്ട് മിഷണറിമാർക്ക് ഞാനൊരു രഹസ്യം പറഞ്ഞു തരാം. ഒരു സ്ഥലത്ത് ചെന്നിട്ട് നിങ്ങൾക്ക് ദേശം കർത്താവിന് വേണ്ടി കീഴടങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ തുറക്കപ്പെടാനുള്ള ഒരു താക്കോലുണ്ട്. ആ താക്കോലാണ് എഫാത്താ. ഈശോ പറഞ്ഞ വാക്കാ അത്. അത് പറഞ്ഞാൽ മതി, തുറക്കപ്പെടും. അതൊരു ബധിരന്റെ കാത് തുറന്നതാണ്. സുവിശേഷത്തിന് വേണ്ടി ആരുടെയെങ്കിലും കാത് തുറക്കപ്പെടുന്നില്ലെങ്കിൽ ഈ വാക്ക് പറയൂ, എഫാത്താ, തുറക്കപ്പെടും.